KSRTC ബസ്സിൽ യാത്രക്കാരും ഡ്രൈവറും തമ്മിൽ വാക്കുതർക്കം. കോട്ടയം കുമളി റൂട്ടിലോടുന്ന കുമളി ഡിപ്പോയുടെ ടൗൺ ടു ടൗൺ ബസ്സിലാണ് സംഭവം. വേഗതയിൽ വന്ന് ബസ് വളവ് വീശിയെടുത്തപ്പോൾ സീറ്റിലിരുന്ന യാത്രക്കാരി സീറ്റിൽ നിന്നും പ്ലാറ്റ്ഫോമിലേക്ക് തെറിച്ചു വീണു. ഇത് ചോദ്യം ചെയ്ത യാത്രക്കാരിയോട് ഡ്രൈവർ തട്ടിക്കയറി. ഇത് കണ്ട് ചോദ്യം ചെയ്യാൻ എത്തിയ ബാക്കി യാത്രക്കാരോടും ഡ്രൈവർ വീണ്ടും അപമര്യാദയായി പെരുമാറി. ഇത് തർക്കത്തിന് വഴിവെച്ചു. ഈ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ എത്തിയതോടെ വലിയ രോഷമാണ് ഡ്രൈവറുടെ പെരുമാറ്റത്തിനെതിരെ ഉയരുന്നത്.
നീ ആരാ മര്യാദ സംസാരിക്കണ? നീ എന്നെ നീ കയ്യൂണ്ടറാരാ? നീ കയ്യൂണ്ടറാരാടാ? കയ്യൂണ്ടറാരാ? കയ്യൂണ്ട നീ വർത്താനം പറയണ്ട. ആ കേട്ടാ, എന്നിട്ട് ഞങ്ങൾ മാറി. ഇതിന്റെ യാത്രക്കാരെ അതിന്റെ ഇതിനെ പിടിച്ചോ. നീ ഇരിക്കണ, നീ ആരാ ഇരിക്കണന്ന് പറയാ? നീ ആരാ? നീ ചൂടാനാരാ? നീ ആരാ? നീ മര്യാദ വർത്താനം പറ. നീ എടാ പോടാന്ന് വിളിക്കണ ആരാടാ? നീ ആരാ? പട്ടി മര്യാദ.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.